ഇപ്പം നമ്മൾ നിൽക്കുന്നത് ഇടുക്കി ജില്ലയിലെ മൂന്നാറിനടുത്തുള്ള ആനച്ചാൽ എന്ന് പറയുന്ന സ്ഥലമാണ്. ഇവിടുന്ന് മൂന്നാറിന് പതിമൂന്ന് കിലോമീറ്ററേ ഉള്ളൂ. അടിമാലിക്ക് പത്ത് കിലോമീറ്റർ. ഇവിടുന്ന് ഇടുക്കി ഡാമിൻ്റെ അടുത്തേക്കുള്ള ദൂരം നാൽപ്പത്തൊമ്പത് കിലോമീറ്റർ. കട്ടപ്പനയ്ക്കുള്ള ദൂരം ഏകദേശം അത്രയൊക്കെ തന്നെ. അപ്പം നമുക്ക് ഇന്ന് ഈ ഭാഗത്തുള്ള കുറച്ച് കാഴ്ചകൾ എന്താണെന്നൊന്ന് കണ്ടുവരാം. ഇവിടെ ഒരു മുസ്ലിം ദേവാലയത്തിനെയും കാണാം, നമുക്ക് ക്രിസ്ത്യൻ ദേവാലയവും കാണാം, വീണ്ടും ഒരു ക്രിസ്ത്യൻ ദേവാലയം അവിടെയും കാണാം കേട്ടോ. മുകളിലോട്ടുള്ള വഴി മൂന്നാറിനുള്ളതാണ്. വളരെ മനോഹരമായൊരു കാഴ്ചയല്ലേ. ആനച്ചാൽ ടൗൺ എന്ന് പറഞ്ഞാൽ ഈ താഴോട്ടുള്ളതാണ്. ഇടുക്കിക്ക് നാൽപ്പത്തേഴ് കിലോമീറ്റർ കേട്ടോ അവിടെ എഴുതിയേക്കുന്നത്. ഇവിടുന്ന് വഴി രണ്ട് മൂന്നായിട്ടൊക്കെ തിരിയുന്നുണ്ട്. വലത്തോട്ട് കിടക്കുന്ന വഴിക്ക് പത്ത് കിലോമീറ്റർ പോയാൽ അടിമാലിയും ഇടത്തോട്ട് കിടക്കുന്ന വഴിക്ക് പത്ത് കിലോമീറ്റർ പോയാൽ വെള്ളത്തൂവൽ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് എത്തുവേ. ആനച്ചാലിലെ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രമാണിത്. ആനച്ചാലിൻ്റെ പേര് പറയാൻ പണ്ട് ആനയൊക്കെ നടന്നുകൊണ്ടിരുന്ന ചാലുള്ളതാണ് ആനച്ചാൽ. ഇപ്പം നമ്മൾ ആനച്ചാലിൽ നിന്ന് ചെങ്കുളം ഡാമിൻ്റെ അടുത്താണ് വന്നു നിൽക്കുന്നത് കേട്ടോ. ചെങ്കുളം ഡാമിൻ്റെ അടുത്ത് കുറച്ച് കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടിട്ട് പോകാം അല്ലേ. ഒത്തിരി സമയമില്ല, കുറച്ച് സമയം കാണാം. ഇവിടെ നമുക്ക് ചെങ്കുളം ഡാമിൻ്റെ കുറച്ച് കാഴ്ചകളൊക്കെ കാണാം. അതിൽ ബോട്ടൊക്കെ സർവീസ് നടത്തുന്നുണ്ടേ. ഈ മരത്തിൻ്റെ തൊട്ടുണ്ട് പിള്ളേരിപ്പുണ്ട്. ഇപ്പോൾ അത്യാവശ്യം വെള്ളമുണ്ട് ഡാമിൽ കേട്ടോ. അതിലെ ബോട്ട് സർവീസൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ ചെങ്കുളം ഡാമൊക്കെ കഴിഞ്ഞ കൊല്ലമൊക്കെ വറ്റിച്ചതായിരുന്നേ. ഇതെല്ലാം വെള്ളം മൊത്തം വറ്റിച്ചിട്ട് ചെളിയെല്ലാം എടുത്ത് കളഞ്ഞ് നല്ല രസമുണ്ടായിരുന്നു അന്നേരം കാണാൻ. പക്ഷെ അതിനെക്കാട്ടി മനോഹരമാണ് ഇപ്പോൾ വെള്ളം കിടക്കുന്ന കാണാൻ. ഇവിടെ ഒരു കൊട്ടവഞ്ചിയൊക്കെ കിടപ്പുണ്ട്, മീൻപിടുത്തക്കാരുടെയാന്ന് തോന്നുന്നു.
അവിടെ കണ്ടെത്തു.
അതിലെ ഒരു ബോട്ടങ്ങനെ പോകുന്നുണ്ട്. ചിലപ്പോൾ അത് അപ്പുറത്തൂടെ പോയിട്ട് കറങ്ങി തിരിഞ്ഞ് ഇങ്ങോട്ടേ വരും കേട്ടോ. നമുക്ക് നോക്കാം, ശകലം വെയിറ്റ് ചെയ്ത് നോക്കാം അല്ലേ.
ഞങ്ങളിവിടെ ആനച്ചാലിന്ന് അഭിര.
പേരെന്നാ പേരെന്നാ? അഭിരാം. നിൻ്റെയോ?
അക്ഷയ്.
ഏ അക്ഷയ്.
അക്ഷയ്.
എന്നാ പരിപാടി? കൊക്കക്കോളൊക്കെ കുടിച്ച് പെപ്സിയൊക്കെ അടിച്ചിരിക്കുക ആളുകൾ.
ചുമ്മാ.
ചുമ്മാ രസമല്ലേ? ആ, നല്ല രസമാണ് ഈ മരത്തിന് കൂടി ഇരിക്കുക അല്ലേ.
ആ, തണലല്ലേ?
തണലുണ്ടല്ലേ. പിള്ളേരെ പരിചയപ്പെട്ടു കേട്ടോ. നിങ്ങൾ എവിടെയാന്ന് പറഞ്ഞാൽ അമ്പലത്തിൻ്റെ അവിടെയോ?
ആ, അമ്പലത്തിന്റെ പുറകിൽ.
ആനച്ചാൽ അമ്പലത്തിൻ്റെ അവിടെ.
ആ, പുറകിൽ.
ആ, പേരെന്നായിരുന്നു പറഞ്ഞേ?
അഭിര.
അഭിരാം. ആ ഹാ, അങ്ങനെ രണ്ട് പിള്ളേരെ ഇവിടെ പരിചയപ്പെട്ടു. അഭിരാമും നിൻ്റെ പേരെന്നാ?
അക്ഷയ്.
അക്ഷയ്.
ആ.
അപ്പോൾ ഇവർ ഈ മരത്തിൻ്റെ ചോട്ടിൽ ഇങ്ങനെ ഇരിക്കുമായിരുന്നേ. അതുകൊണ്ടാണ് ഞാനും ഇങ്ങോട്ട് ഇറങ്ങി വന്നു. അപ്പോൾ നമുക്കതിലെ ബോട്ട് വരുന്ന കാണാൻ വേണ്ടി ഇച്ചിരി വെയിറ്റ് ചെയ്ത് നോക്കി നിൽക്കുന്നേ. കാണാൻ പറ്റുമല്ലോ നോക്കാം. പറഞ്ഞ പോലെ തന്നെ ബോട്ട് ഇതാ വന്നു കേട്ടോ. അപ്പുറത്തോടെ പോയി കറങ്ങി തിരിഞ്ഞ് ഇതേ പോകുന്നു യാത്രക്കാരുമായിട്ട്. ഇത് വലിയ ബോട്ടാണേ, പത്തിരുപത് പേർക്കൊക്കെ ഇരിക്കാൻ തോന്നുന്നു. പാലത്തിൻ്റെ മുകളിൽ കൂടെ ബസ്സും പോകുന്നുണ്ട്, ഡാമിൻ്റെ മുകളിൽ കൂടെ ബസ്സും പോകുന്നുണ്ട്. പാലവും ഡാമും ഒക്കെ ഒന്ന് തന്നെ. നമുക്ക് ഈ പാർക്കിലൊന്ന് ഇറങ്ങിയിട്ട് പോയാലോ? ഇപ്പോൾ അത്യാവശ്യം തിരക്കുണ്ടല്ലേ. ഒരാൾക്ക് ഇരുപത് രൂപ ടിക്കറ്റാണ് കേട്ടോ. ഇതൊരു ചെറിയ പാർക്കാണെങ്കിലും ഒത്തിരി ഭംഗിയുള്ളൊരു പാർക്കാണ് കേട്ടോ. നല്ല വൃത്തിയായിട്ടൊക്കെ സൂക്ഷിക്കുന്നതാണേ.
ഇവിടെ മീനിനെ കൊണ്ട് കാലെ കടിപ്പിക്കുന്ന പരിപാടിയൊക്കെ ഉണ്ടേ. പിള്ളേർക്കൊക്കെ ഉല്ലസിക്കാൻ പറ്റിയ പാർക്കാണ്. ഇവിടെയൊക്കെ ഇരുന്ന് നമുക്കിങ്ങനെ ഈ ഡാമിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടിരിക്കാവേ. ഇവിടെയൊക്കെ നമ്മൾ നേരത്തെയും വന്നിട്ടുള്ളതാണ്, എന്നാലും ഇപ്പോൾ ഈ വരുന്ന വരവിനെ കാണാനൊരു പ്രത്യേക ഭംഗിയൊക്കെ ഉണ്ട്. ബോട്ടിങ് ലാൻഡൊക്കെ ഇവിടെയാണ് കേട്ടോ. നമുക്ക് അപ്പുറത്തെ സൈഡിലേക്കൊന്ന് പോയി നോക്കാം. ഇവിടെ ബോട്ടിങ് കൊട്ടവഞ്ചി സവാരിയൊക്കെ ഉണ്ട് കേട്ടോ. കയാക്കിംഗ് ഉണ്ട്, പെഡൽ ബോട്ടുണ്ട്, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. ഇതൊക്കെ എങ്ങനെ ഇരിക്കുന്നു അറിയത്തില്ല. അരയന്നം പോലത്തെ ബോട്ടൊക്കെ കിടപ്പുണ്ട്. ഇതിങ്ങനെ ചവിട്ടിക്കൊണ്ട് നടക്കുന്ന സംഭവമായിരുന്നു. ഇതിപ്പോൾ കംപ്ലൈൻ്റ് ആയിട്ട് കിടക്കുന്ന കേട്ടോ. കൊട്ടവഞ്ചികളൊക്കെ കിടക്കുന്നുണ്ടോ. ഇതൊക്കെ കംപ്ലൈൻ്റ് ആയതാന്ന് തോന്നുന്നു. കയാക്കിംഗ് എല്ലാം വലിച്ച് കരയിലിട്ടിരിക്കുകയാണല്ലോ. ഇതൊന്നും ഇപ്പോൾ ആരും യൂസ് ചെയ്യുന്നില്ല. നമ്മൾ ആ അപ്പുറത്തെ ഡാമിൻ്റെ അവിടെ അവിടെ നിന്ന് ആദ്യം ഇങ്ങോട്ട് കണ്ടതേ.
एंजॉयमेंट वगैरह कैसा चल रहा है, क्या नहीं?
ബോട്ടിൻ്റെ അഭ്യാസം കണ്ടോ. അങ്ങനെ ഒരു സ്പീഡ് ബോട്ട് യാത്ര തുടങ്ങി. ഈ പനയിലുള്ള കാ കണ്ടോ, ഇവിടെ കവുങ്ങേല അടയ്ക്കാ പോലെ ഉണ്ടല്ലേ. അപ്പോൾ ഇതൊക്കെയാണ് ഈ പാർക്കിലെ കുറച്ച് കാഴ്ചകൾ കേട്ടോ. മുഴുവനും നമ്മൾ കണ്ടില്ല, കുറച്ചൊക്കെ കണ്ടുള്ളൂ, സമയമില്ലാത്തതുകൊണ്ട്. ഇവിടെ ഒരു കോഫി ഷോപ്പൊക്കെ ഉണ്ട് കേട്ടോ. ചായ വല്ലതും ഉണ്ടോ എന്ന് നോക്കാം. ചെങ്കുളത്തുനിന്ന് നമ്മൾ തിരിച്ചു പോകുന്നു കേട്ടോ. ഇനി പോകുന്ന വഴിക്കുള്ള കാഴ്ചകളൊക്കെ കണ്ടുപോവാം. ചെങ്കുളത്തുനിന്ന് അങ്ങനെ നമ്മൾ കുറച്ച് മുന്നോട്ടിങ്ങ് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഇവിടെ ഒരു സ്കൂളിൻ്റെ പരസ്യം കാണിക്കുന്നുണ്ട് കേട്ടോ. സ്കൂളിൻ്റെ പരസ്യമല്ല, സ്കൂളുള്ളതാണേ. വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്ത് government L P school Chenkulam. ഇതൊക്കെ ഒരുപാട് വർഷം പഴക്കമുള്ള പഴയ സ്കൂളുകളാണ്. തൊട്ടിപ്പുറത്ത് തന്നെ ശ്രീ മഹാഗണപതി ക്ഷേത്രമുണ്ട്. ഇത് മുതുവാൻകുടിയിലാണ്. രണ്ടും മുതുവാൻകുടിയാണ് കേട്ടോ. പണ്ട് മുതുവാൻ എന്ന് പറഞ്ഞൊരു സമുദായക്കാർ കൂടുതലായിട്ട് താമസിച്ചിരുന്നൊരു മേഖലയായിരുന്നു ഈ മുതുവാൻകുടി എന്ന് പറഞ്ഞ സ്ഥലം. ഇപ്പം നാട്ടുകാരാണ് അതിനെക്കാട്ടി കൂടുതലുള്ളത്, അത് വേറൊരു കാര്യം. അതുപോലെ നമുക്ക് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഈ ആനച്ചാൽ മേഖലയാണ് മൂന്നാറിനെക്കാട്ടി കൂടുതൽ റിസോർട്ടുള്ളത്. അങ്ങനെയുള്ള കുറേ റിസോർട്ടുകളുടെ കെട്ടിടങ്ങളിലൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ കാണാം കേട്ടോ. മുതുവാങ്കുടി ടൗൺ ഇതാണ് കേട്ടോ. ആനച്ചാലേക്ക് അഞ്ച് കിലോമീറ്റർ, വെള്ളത്തൂവലിനും അഞ്ച് കിലോമീറ്റർ. അപ്പോൾ വെള്ളത്തൂവലിലേക്ക് ഇനി നമ്മൾ അഞ്ച് കിലോമീറ്റർ പോകണം. മുതുവാങ്കുടിയിലൊരു മനോഹരമായ ഒരു കുരിശുപള്ളിയൊക്കെ കാണാം നമുക്കവിടെ. മുകളിൽ പള്ളിയുണ്ട് കേട്ടോ. നേരെ താഴോട്ട് കിടക്കുന്ന വഴി വെള്ളത്തൂവലിനുള്ളതാണ്. ഈ ഇടത്തോട്ടൊരു വഴിയുണ്ട്. ഈ വഴി എനിക്ക് ശരിക്കും അറിയത്തില്ല ഇത് എങ്ങോട്ട് പോകുന്നെന്ന്. ഇവിടെ എഴുതിയേക്കുന്ന എൽക്കുന്നെന്നാണ്, വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്ത് എൽക്കുന്ന്. അപ്പം ആ വഴി അങ്ങോട്ട് വരുമ്പോൾ അവിടെ വഴി ബോർഡ് വല്ലതും വെച്ചിട്ടുണ്ടോ എന്ന് നോക്കാം. കുറച്ച് മുന്നോട്ട് പോയിട്ട് വരാം അല്ലേ. വഴിയിൽ ആരെങ്കിലും കാണുവാണെങ്കിൽ ചോദിക്കാം ഈ റോഡ് എങ്ങോട്ടുള്ളതാണ്. ഈ road start Elkunnu end Ellakkal, length ഏഴ് പോയിൻറ്റ് ആറ് കെ എം, അല്ല അറുന്നൂറ് കെ എം അല്ലേ, ഏഴര കിലോമീറ്റർ ഈ റോഡുണ്ട് മുന്നോട്ടല്ലേ. കൊള്ളാലേ, വഴി നല്ല അടിപൊളി വഴിയാണ് കേട്ടോ. നല്ല മനോഹരമായ വീടുകളുണ്ട്, അതുപോലെ ചെടികളുണ്ട്, ഇത്തിരി ഗ്രാമഭംഗിയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. നോക്കാം, നല്ല രസമുള്ള വഴിയാ കേട്ടോ. വഴി സൈഡിൽ ചെറിയ വീടുകളും ഇവിടെ ഒരു കടയെ കാണുന്നുണ്ട്. കടയിൽ നമ്മളിപ്പോൾ കയറുന്നില്ല. ചെറിയൊരു കയറ്റവും വളവും ഒക്കെയാണേ. ഇങ്ങനൊരു വഴി നമ്മൾ നേരത്തെ കണ്ടിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പുറത്തോടൊക്കെ പോകുമ്പോൾ വഴി സൈഡിൽ കണ്ടിട്ടുണ്ടെങ്കിൽ ഇങ്ങോട്ട് കയറി വന്നിട്ടില്ല, വരുന്നത് ആദ്യമായിട്ടാണ്. ഇവിടെയൊന്നും പിന്നെ നമുക്ക് ഇറങ്ങി നിന്ന് കാണാൻ അങ്ങനെ വലിയ കാഴ്ചകളൊന്നും ഇല്ല കേട്ടോ. ഇറങ്ങി വന്നപ്പോൾ ഇങ്ങനെ ഒരു ബോർഡ് ഇവിടെ ഇരിക്കുന്നുണ്ട്, ബ്ലാസ്റ്റിംഗ് ഏരിയ കീപ് വൈൻ. ഇതിൻ്റെ മുകളിൽ എന്താ സ്ഫോടന പരിപാടി, എന്താണ് പാറ പൊട്ടിക്കുകയാണോ എന്താണെന്ന് അറിയത്തില്ലല്ലോ. ആ മലയുടെ മുകളിൽ ഒരു കുറ്റി പോലെ ഇരിക്കുന്നുണ്ടോ. നമ്മുടെ വെള്ളത്തൂവലിലുള്ള പവർ ഹൗസിലേക്ക് പൊന്മുടി ഡാമിൽ നിന്ന് വെള്ളം കൊണ്ടുപോകുന്ന കേട്ടോ. ആ ഇവിടെയൊക്കെ ഇതാ പാറ പൊട്ടിച്ചെടുക്കുന്നതാണ്, വഴിപണിയുടെ ഭാഗമായിട്ടാണ് എന്താണെന്ന് അറിയത്തില്ല. പിന്നെ ഇത് അക്കരെയൊക്കെ കണ്ടോ, ഒരു വീടൊക്കെ കണ്ടോ, അതിൻ്റെ ഉള്ളിലൊരു വീട് ഇരിക്കുന്നൊക്കെ മലയ്ക്കുള്ളിൽ. ഇപ്പോൾ കുറച്ചു ദൂരം വന്നപ്പോൾ ഇവിടെ ഒരു പടുതാക്കുളം കണ്ടു കേട്ടോ. പടുതാക്കുളമോ മീൻകുളമോ എന്തോ ആണേ. നല്ല ഭംഗിയുണ്ടോ അത് കാണാല്ലേ. ആ വഴി കുറച്ച് പിള്ളേരിങ്ങനെ പന്ത് കളിയാണോ ക്രിക്കറ്റ് കളിയാണോ? കളിയാ. പേര് പറ, പേര് പറടാ, അത് നാടിച്ചു പോവാ. കുറച്ച് പിള്ളേരെ ഇവിടെ വെച്ച് പരിചയപ്പെട്ടെ. പേര് പറ, ഈ സ്ഥലത്തിൻ്റെ പേരെന്താന്ന് പറ. ഈ സ്ഥലത്തിൻ്റെ ഏ പോത്തുപാറയോ? പോത്തുപാറ എന്ന സ്ഥലം അല്ലേ? ശരി ശരി. ഇത് ഭയങ്കര നാണമാട്ടോ. അപ്പോൾ പോത്തുപാറ എന്നാ പിള്ളേർ വന്നേ. ഇവിടെ ഒരു കുരിശുപള്ളിയൊക്കെ ഉണ്ട്, പിന്നെ ഒരു ചെറിയ കടയൊക്കെ ഉണ്ട്, പാൽ സൊസൈറ്റി. നല്ല ഭംഗിയുള്ളൊരു സ്ഥലം കേട്ടോ. നമുക്ക് പോകേണ്ടത് ഈ താഴോട്ടുള്ള വഴിയാണ്. ഒരു പഴയ വീടൊക്കെ ഇവിടെ കാണാം, പുതിയ വീട് കാണാം. ഈ വഴി കൂടുതലുമേ നല്ല ഇറക്കമായിരുന്നേ, അത് ഞാൻ അങ്ങനെ എടുത്തിട്ടില്ല. പിന്നെ ഇവിടെ ഇപ്പോൾ കുറച്ച് നിരപ്പ് കിട്ടിയിട്ടുണ്ട്. ഇവിടെയൊക്കെ നല്ല രീതിയിൽ കൊക്കോ കൃഷിയാണേ. കൊക്കോയുണ്ട്, പലതരം കൃഷിയുണ്ടല്ലോ. ഇത് ബി എം ആർ സി ലെവലിൽ പണിത റോഡ് തന്നെയാണ് കേട്ടോ. വീതി കുറഞ്ഞ റോഡാണെങ്കിലും ഈ രാജാക്കാട്, ഈ പൂപ്പാറ, അതുപോലെ നെടുങ്കണ്ടം ഈ ഭാഗത്തൊക്കെ നല്ല റോഡുകളാണ്.
ഇപ്പം നമ്മളെ നാട്ടിൻപുറത്തൊക്കെ ചെന്ന പോലെയുള്ളൊരു കാലാവസ്ഥയാണ് കാണുന്നത്. ഇടുക്കിയാന്നൊന്നും തോന്നത്തില്ല. ചെറിയൊരു വളവൊക്കെയാണ്, ചെറിയ വളവ് വലിയ വളവ്. പക്ഷെ ഇതൊക്കെ കാണുമ്പോഴല്ലോ എടുക്കാതെ പോകാൻ തോന്നില്ലേ. നല്ല നാട്ടുകാഴ്ചകളൊക്കെ, നാടൻ ഗ്രാമക്കാഴ്ചകൾ. നല്ല ഇറക്കം കഴിഞ്ഞ് വീണ്ടും വണ്ടി നല്ല കയറ്റം കയറുക കേട്ടോ. കയറി ചെല്ലുന്നിടത്തേ ഒരു കുരിശുപള്ളിയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ഇവിടെ ഒരു അംഗനവാടി. ആ ഇവിടെ മനോഹരമായ ഒരു കുരിശുപള്ളി, ഒരു ചെറിയ കവലയൊക്കെയാണ്. ഈ സ്ഥലത്തിന്റെ പേര് നമുക്കറിയില്ല, നല്ല എഴുതിയിട്ടുണ്ടോ എന്ന് നോക്കാം. നല്ല ഭംഗിയുള്ള ഒരു ചെറിയ കവല കേട്ടോ. ഒരു കുരിശുപള്ളിയുണ്ട്, അപ്പുറത്തൊരു പള്ളിയുണ്ട്. സ്ഥലത്തിൻ്റെ പേര് ഇവിടെ ഒരു കടയൊക്കെ ഉണ്ട്, ചോദിച്ചു നോക്കാം. ആ പോത്തുപാറ എന്ന് തന്നെ എഴുതിയേക്കുന്നത്. അപ്പോൾ പോത്തുപാറ തന്നെ ഇത് കേട്ടോ. പോത്തുപാറ മുതുവാൻകുടി റോഡ്. അപ്പോൾ ഇതിലേ പോയാലും മുതുവാൻകുടിക്ക് പോകാമായിരുന്നല്ലേ. ആ റോഡ് ക്ലോസാണ്. നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ് കേട്ടോ. ഇനി ആ വഴിക്കാണ് നമുക്ക് മുന്നോട്ട് പോകാൻ. നമ്മൾ മോളിൽ നിന്ന് വന്നത് ഈ ഒരു വഴിക്കാണ് കേട്ടോ. ഇവിടെ ഒരു കുരിശുപള്ളി, ആ ഒരു വഴി കേട്ടോ. അതിലേ പോയൊരു വെള്ളച്ചാട്ടമൊക്കെ കേട്ടെ. പണ്ട് നമ്മൾ അതിലേ ഒന്ന് പോയിട്ടുള്ളതായിരുന്നു. പക്ഷേ അതിലേ പോകാൻ നമുക്കിനിയിപ്പോൾ ടൈമില്ല. നമ്മൾ നേരെ ഇനിയിപ്പോൾ എല്ലക്കല്ലോട്ടാണ് ഇതിലേ പോകുന്നത്. വണ്ടിയൊക്കെ പോകുന്നതാണോ? എല്ലക്കൽ നമ്മൾ പോകുന്നില്ല, വഴി മാറ്റി വിടുവാണ്. അത് പന്നിയാർകുട്ടിക്ക് പോകുന്ന വഴിയാണ്. ഇനി നമുക്ക് പന്നിയാർകുട്ടിക്ക് പോകുന്ന വഴിയാണ് എളുപ്പം. മുകളിൽ നിന്ന് നമ്മൾ ഇറങ്ങി വന്ന വഴി കണ്ടില്ലേ, ആ കിടക്കുന്ന ചെറിയ വഴിയാണ് നമുക്ക് പോകാം. ഇവിടെ നമുക്ക് കുറച്ച് കാഴ്ചകൾ കാണാം കേട്ടോ. ആ കാണുന്നതാണ് എല്ലക്കൽ പുഴയെ. ഈ എല്ലക്കൽ പുഴയെ ടൂറിസമാക്കി ഇവിടെ കുറേ പരിപാടികളുണ്ട്. വെള്ളച്ചാട്ടമുണ്ട്, സിപ്പ് ലൈനുണ്ട്, ഇങ്ങനെ കുറേ കുറേ ഉണ്ട്. ഈ സ്ഥലമുണ്ട്. ഇവിടെയൊക്കെ മഴക്കാലത്ത് വെള്ളം വന്ന് കയറുന്നതാണ്. നല്ല വെള്ളച്ചാട്ടവും അങ്ങനെയുള്ള കുറേ കുത്തൊക്കെ ഉണ്ട് ഇവിടെ. പക്ഷേ ഇപ്പോൾ ഒന്നുമില്ല, വെള്ളമില്ല പുഴയിൽ, കാരണം കാഴ്ചകളുമില്ല. ഈ ഒരു ഭാഗം കംപ്ലീറ്റ് ഇങ്ങനെ കോൺക്രീറ്റ് റോഡൊക്കെയാണേ. നമുക്ക് ഈ വരുന്ന വഴിക്കുള്ള കാഴ്ചകളൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അങ്ങനെ നമ്മൾ ആ കോൺക്രീറ്റ് റോഡൊക്കെ കയറി ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോഴല്ലോ ഇവിടെ ഒരു പാലം കിട്ടിയേ. പന്നിയാർകുട്ടി പോത്തുപാറ ബ്രിഡ്ജ്. നല്ല ഭംഗിയുള്ളൊരു പാലം കണ്ടോ. ഇവിടെ വന്നപ്പോൾ പുഴയിൽ അത്യാവശ്യം വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ. മുകളിലോട്ടും വെള്ളമില്ലായിരുന്നല്ലോ. ഒരു കപ്പിലാവൊക്കെ ഇങ്ങനെ കായ്ച്ചു കിടക്കുന്നുണ്ടോ. ഇതൊക്കെ ഇങ്ങനെ പൂത്ത് കിടക്കുന്നേ ഉള്ളൂ കേട്ടോ. ചെറിയ കശുവണ്ടിയൊക്കെ ഇതാ, വലിയ കായൊന്നും ആയിട്ടില്ല ഒന്നും. നല്ല അടിപൊളി ഒരു പാലാ കേട്ടോ. നല്ല രസമുണ്ട് കാണാനേ. മുകളിൽ നിന്ന് ആ വെള്ളം ഒഴുകി വരുന്നൊരു കാഴ്ച കണ്ടോ, ആ മലയുടെ ഇടുക്കിന്ന്.
വെയിലൊക്കെ ഇങ്ങനെ ചാഞ്ഞു വരുമ്പേ അക്കരെയൊക്കെ കാണാൻ നല്ല ഭംഗിയാ കേട്ടോ. അതിലേ ഒരു വഴിയൊക്കെ പോകുന്നുണ്ട്, അവിടെ ഒരു കുരിശുപള്ളിയൊക്കെ കാണാം. പിന്നെ കുറേ വീടുകളൊക്കെ ആയിട്ട്. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് കടന്നു വന്ന പുഴ. നമുക്ക് ശരിക്കും പോകേണ്ടത് ആ റൂട്ടിലേക്കാണ് കേട്ടോ. നമ്മളിപ്പോൾ വന്ന് നിൽക്കുന്ന ഈ പന്നിയാർകുട്ടി ജംഗ്ഷനിലാണേ. ഇതിലേ വന്നാൽ നമുക്കത് ഇങ്ങ് താഴോട്ടിറക്കാൻ റോഡേ പോയാൽ രാജാക്കാട് പൂപ്പാറ ഭാഗത്തേക്കാണ് ഈ വഴി പോകുന്നത്. ഇതിലേയും പോകാൻ വേണമെങ്കിൽ, പക്ഷേ അത് ചില ദൂരം കൂടുതലാവുമേ. ആ ഇവിടെ ദൂരം കാണിച്ചിരിക്കുന്നത് കുളത്തറക്കുഴി റോഡ്, പൊന്മുടി വഴി, രാജാക്കാട് പൊന്മുടി വഴി. എന്നാൽ നമുക്ക് ഈ വഴിക്ക് പോയാലോ, രണ്ടര കിലോമീറ്റർ മിച്ചമേ ഉള്ളൂ. എന്നാൽ ഈ വഴി വിട്ടേക്കാം. അങ്ങനെ നമ്മൾ കുറച്ച് ദൂരം ഓടിയിട്ട് പൊന്മുടി ഡാമിൻ്റെ അടുത്തെത്തി കേട്ടോ. രാജാക്കാടുള്ള പൊന്മുടി ഡാം. ഇവിടെ കുതിര സവാരിയുണ്ട്, ഒട്ടക സവാരിയുണ്ട്. ഇതാ ഒട്ടകത്തിനെയൊക്കെ ഇപ്പോൾ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. നേരത്തെ ഇവിടെ ഒട്ടകമൊന്നും ഇല്ലായിരുന്നു. കൊള്ളാലോ പരിപാടി. ഇവിടെ നമുക്ക് താഴോട്ട് ഈ ഡാമിൻ്റെ കാഴ്ചകളൊക്കെ കാണാവേ. ഡാമിൻ്റെ അവിടുത്തെ ഒരു സ്റ്റാച്ചു ഉണ്ട്, അതിൻ്റെ ഓഫീസുണ്ട്, പിന്നെ ചെറിയ ഗാർഡനുണ്ട്. പിന്നെ ഇതിൻ്റെ ഇതിലേ കേട്ടോ, ഞാൻ പറഞ്ഞില്ലേ ഇടുക്കി ജില്ലയിലെ ഏറ്റവും സുന്ദരി ഡാമാണ് ഈ പൊന്മുടി ഡാം. മുകളിലൊരു വലിയ മലയൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ നിന്നും താഴോട്ട് കാഴ്ചകളൊക്കെ കാണാം. അവിടെ ഇപ്പം ആൾക്കാരൊക്കെ കാണും. നമുക്ക് അപ്പുറത്തോട്ട് പോയിന്ന് കുറച്ച് കാഴ്ചകൾ കണ്ടുവരാം. ഇവിടെ നിന്ന് ഡാം കാണാൻ നല്ല ഭംഗിയാട്ടോ. വൈകുന്നേരമായപ്പോൾ പക്ഷെ വെള്ളം കുറവാണ്. താഴെ ബോട്ടിങ്ങൊക്കെ ഉണ്ട്. ഇനി നമുക്ക് ഡാമിൻ്റെ താഴെ പോയി നിന്ന് അപ്പുറത്തുനിന്ന് കുറച്ച് കാഴ്ചകൾ കിട്ടും, അതും കൂടെ കണ്ടുവരാവേ. ഒട്ടകത്തിനെ കണ്ടോ? ഇവിടെ ഞാനിപ്പോൾ ആദ്യമായിട്ടാണ് ഒട്ടകം കാണുന്നത് കേട്ടോ. ഒട്ടക സവാരിയൊക്കെ ഉണ്ടെങ്കിൽ ആൾക്കാരൊക്കെ കളറിലൊക്കെയാണ് ഞാൻ നോക്കുന്ന നോക്കി എങ്ങോട്ടാ. ഇതിൻ്റെ ഒരു താഴ്വാരവും കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഇപ്പോൾ ആ പുല്ലെല്ലാം തീ കയറിയെല്ലാം പോയിട്ട് പുതിയ പുല്ലൊക്കെ മുളച്ച് വരുന്നുണ്ടേ. പച്ചപ്പൊക്കെ ആയി വരുന്നേ ഉള്ളൂ. അതുപോലെ അതിൻ്റെ ആ ഒരു സൈഡിൽ നിന്നും വേറൊരു കാഴ്ച കിട്ടുന്നുണ്ട്, അവിടെ പോകാം. ഇവിടെ ബോട്ട് സർവീസൊക്കെ ഉണ്ടേ. ഒരു സ്പീഡ് ബോട്ട് അതിലെ സർവീസ് നടത്തുന്നുണ്ടോ. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ നേരത്തെ പറഞ്ഞ സുന്ദരി ഡാമാണ് നമ്മുടെ പൊന്മുടി ഡാം. ഇത്രയും ഭംഗിയുള്ളൊരു ഡാം ഇടുക്കിയില്ല, വേറെ ഇല്ല. നല്ല ഭംഗിയില്ലേ ഇതിങ്ങനെ കാണാൻ. ഇതിങ്ങനെ പിടിച്ചോണ്ട് കുറേ നേരം അങ്ങ് നടന്ന അക്കരെ വരെ അങ്ങ് പോയ ഒരു രസമായിരിക്കും അത്രേ. പക്ഷേ അതിന് കുറേ സമയം പിടിക്കും കേട്ടോ. ഇത് മൊത്തത്തിൽ ഒരു അര കിലോമീറ്റർ ആ അര കിലോമീറ്റർ ഉണ്ട് റോഡ് ഈ ഡാമിൻ്റെ മുകളിൽ കൂടെ. ആ സ്പീഡ് ബോട്ട് വരുന്നുണ്ടോ? നല്ല രസമല്ലേ അത് ഇങ്ങനെ പോകുന്ന കാണാനായിട്ട്. ഇതിങ്ങനെ പോകുമ്പോൾ വേറൊരു സംഭവം ഞാൻ കാണിച്ചു തരാവേ. ഇതിൻ്റെ അങ്ങേ അറ്റത്തായിട്ട് നമുക്ക് കാണാം കള്ളിമാലി വ്യൂ പോയിന്റ് എന്ന് പറയുവേ ആ കാണുന്നത്. അവിടെ നിന്ന് ഇങ്ങോട്ട് കാണാൻ നല്ല രാവിലെയൊക്കെ. ഇപ്പോൾ വൈകുന്നേരം ഇവിടുന്ന് കാണാനാണ് നല്ലേ. അപ്പോൾ നമ്മൾ ആനച്ചാലിയിൽ നിന്ന് വന്നുകൊണ്ട് കാഴ്ചകളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു. വഴിക്ക് കുറച്ച് സ്ഥലമൊക്കെ ഞാൻ വിട്ടുപോയായിരുന്നു. ഭയങ്കര ഇറക്കവും കോൺക്രീറ്റും ഒക്കെ ആയിട്ട് വന്ന സ്ഥലങ്ങളാണ് പന്നിയാർകുട്ടി ആ റൂട്ടിലൊക്കെ. എന്നാലും കിട്ടാവുന്നത്ര കാഴ്ചകളൊക്കെ ഞാൻ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. നമുക്ക് ഇവിടെ ചെന്നാൽ അതിൻ്റെ ആ സൈഡിൽ നിന്ന് ഈ ഡാമിൻ്റെ ഒരു കാഴ്ചകൾ നല്ല ഭംഗിയായിട്ട് കിട്ടുവേ. ഇവിടെ ഒരു സെക്യൂരിറ്റി റൂമൊക്കെ ആയിരുന്നെന്ന് തോന്നുന്നു. ഇപ്പോഴിത് പ്രവർത്തനമല്ലെന്ന് തോന്നുന്നു.
നല്ല കാറ്റ് അവിടെ നിന്ന് ഇങ്ങോട്ട് അടിക്കുന്നുണ്ടേ. ഈ ഡാമിലെ വെള്ളമാണ് നമ്മുടെ വെള്ളത്തൂവൽ ആ ഭാഗത്തേക്കൊക്കെ കൊണ്ടുപോകുന്നത്. ഇവിടെ ആരാ അടി കൊടുത്താ? ആട്ടമുട്ടന്മാർ ഇടി കൂടുന്നുണ്ടോ? അയ്യോ ഭയങ്കരം തന്നെ. ഇങ്ങനെ നോക്കി അങ്ങാ ബോട്ട് പോയി കേട്ടോ. നമ്മളെ നേരത്തെ കണ്ട ബോട്ട് അങ്ങ് ചെന്നേ. പിന്നെ ഇവിടെ നിന്ന് ഫുള്ളായിട്ട് ഈ ഡാം നമുക്കൊരു വ്യൂ കിട്ടുന്നുണ്ട്. ഇവിടെ ഡാമിൻ്റെ മുകളിൽ കൂടെ ഒത്തിരി ആൾക്കാർ നടപ്പുകാരൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളവരെ നോക്കണ്ടല്ലേ, നമുക്ക് ഈ കാഴ്ചകളൊക്കെ കാണാം. ഇത് പൊന്മുടി കൊന്നത്തടി റോഡാണേ. ആ വഴിക്ക് ഇപ്പം നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നല്ല അടിപൊളി ഗ്രാമഭംഗിയൊക്കെ കിട്ടുന്നൊരു വഴിയാണ്. റബ്ബറൈസർ റോഡൊന്നുമല്ല, സാധാരണ റോഡാണേ. ഇവിടെയൊക്കെ വഴി സൈഡിൽ വീടുകളൊക്കെ ദൂരെ ദൂരെ കേട്ടോ. കൂടുതലും കൃഷിയിടങ്ങളായിട്ട് കൂടുതൽ സ്ഥലങ്ങളുള്ള മേഖലയാണേ. അതുകൊണ്ടാണ് വീടുകൾ അങ്ങനെ കാണാതെ. അങ്ങ് ദൂരെയായിട്ട് പൊന്മുടി പള്ളി നമുക്ക് കാണാം കേട്ടോ. പൊന്മുടി പള്ളിയുടെ ഒരു കുരിശടി പള്ളിയാണ് ഇവിടെ. വേളാങ്കണ്ണി മാതാവിൻ്റെ ഒരു ഗ്രോട്ടോ ഒക്കെ ആയിട്ട് വളരെ മനോഹരമായ രീതിയിൽ അല്ലെങ്കിൽ നിർമ്മിച്ചിരിക്കുന്നത് കാണാം. ഇതിലേ അങ്ങോട്ട് കയറിപ്പോയാൽ പള്ളിയിലേക്കല്ലാവേ. നല്ല രസമുള്ളൊരു സ്ഥലം കേട്ടോ. പള്ളി ഇച്ചിരി കൂടെ അങ്ങോട്ട് പോയാൽ പള്ളിയും കാണാം. ഒരു പഴയ വീട്. പള്ളി നമുക്കിങ്ങനെ കാണാം. അവിടെ ആ കുറേ പള്ളിമുറ്റത്ത് കുറേ മരങ്ങൾ നിൽക്കുന്നതുകൊണ്ട് പള്ളി അങ്ങനെ ക്ലിയറായിട്ട് കാണത്തില്ല. പൊന്മുടി പള്ളി ആ കാണുന്നതാണ് കേട്ടോ. പൊന്മുടി പള്ളി മാതാവിൻ്റെ പള്ളിയാണ്. ഇത്തിരി ഭംഗിയുണ്ടല്ലേ കാണാൻ. ഈ വഴി സൈഡിലിങ്ങനെ ഇരിക്കുന്നതാണ്. ഇപ്പോൾ വീഡിയോ നിർത്താറായി. താഴെ കൊന്നത്തടി ചെന്നിട്ട് അവിടെ കൊണ്ടൊന്ന് കണ്ടങ്ങ് നിർക്കാം നിൽക്കാം അല്ലേ. സൂര്യനൊക്കെ അസ്തമിക്കാറായി തോന്നുന്നു. മണി അഞ്ചാകാറായി. പൊന്മുടി ഹൈസ്കൂളാണ് കേട്ടോ അത്, സെൻറ്റ് മേരീസ് ഹൈസ്കൂൾ. അതും കാണാൻ ഒത്തിരി ഭംഗിയുള്ളൊരു സ്കൂളൊക്കെയാണ്. പൊന്മുടി കവല ഇതൊക്കെയാണ് കേട്ടോ. ഇവിടെ ഇപ്പോൾ അധികം ആൾക്കാരൊന്നും ഇല്ല, ഒന്ന് രണ്ട് ചേട്ടന്മാരൊക്കെ ഉള്ളൂ. ഇപ്പം നമ്മളെ കൊന്നത്തടി എത്തി കേട്ടോ. കൊന്നത്തടിയിലെ അമ്പലത്തിൻ്റെ ഒരു കാഴ്ചകളൊക്കെയാണ് ഇവിടെ കാണുന്നത്. ശ്രീ മഹാലക്ഷ്മി ക്ഷേത്രം. ഇതിൻ്റെ താഴെയായിട്ട് നമുക്ക് പിന്നെ സ്കൂളൊക്കെ കിട്ടുമേ. അവിടെ ഇറങ്ങി ചെന്ന് കഴിയുമ്പോൾ സ്കൂൾ കാണാം. പിന്നെ ഇവിടുന്ന് വഴിയൊക്കെ തിരിയുന്നുണ്ട്. വലത്തോട്ട് പോയി കഴിഞ്ഞാൽ വെള്ളത്തൂവൽ ഭാഗത്തേക്കും ഇടത്തോട്ട് പോയി കഴിഞ്ഞാൽ പണിക്കൻകുടി ഭാഗത്തേക്കും. പണിക്കൻകുടിക്ക് ഒരു പത്ത് കിലോമീറ്റർ, വെള്ളത്തൂവലിന് ഒരു പത്ത് കിലോമീറ്റർ ദൂരമുണ്ടേ. കൊന്നത്തടി സ്കൂളാട്ടോ അത്. കുറച്ച് പിള്ളേരൊക്കെ പന്ത് കളിക്കുന്നുണ്ട്. ഇതൊക്കെ കാണാൻ ഒരു ഭംഗിയില്ല അല്ലേ? നമ്മളൊക്കെ ചെറുപ്പത്തിൽ പഠിച്ച സ്കൂളിൻ്റെയൊക്കെ ഒരു ഓർമ്മ ഇതിവിടെ നോക്കുമ്പോൾ കിട്ടത്തില്ലേ? അതുപോലെ പഴക്കമുള്ള സ്കൂളാണ്.
തൊട്ട് മുന്നിലുള്ളതാണ് ആ ഒരു ജംഗ്ഷൻ കേട്ടോ. ഇടത്തോട്ട് പോയാൽ നമുക്ക് പണിക്കൻകുടിക്ക് പോകാം, വലത്തോട്ട് പോയാൽ നമുക്ക് വെള്ളത്തൂവൽ, മുരിക്കാശ്ശേരി, അടിമാലി ആ റൂട്ടിലൊക്കെ പോകാവേ. നമ്മൾ വലത്തോട്ടാണ് പോകുന്നത്. എനിക്ക് വണ്ടിക്ക് പെട്രോൾ കുറഞ്ഞിട്ടുണ്ട്. പോകുന്ന വഴി ഒന്നെങ്കിൽ മുരിക്കാശ്ശേരി അല്ല കമ്പിളികണ്ടത്തിന് പെട്രോൾ അടിക്കണം. പണിക്കൻകുടി വഴി പോയാൽ നമുക്ക് പെട്രോൾ അടിക്കാൻ പറ്റില്ല. Konnathady village office and panchayat ഓഫീസാണ് ഇത് കേട്ടോ. പിന്നെ ഒരു ചെറിയ സിറ്റിയുവേ. ഈ കൊന്നത്തടി പഞ്ചായത്തിലാണ് നമ്മുടെ ബീനാമോൾ നാട് കേട്ടോ. കുറച്ച് മേളിലാണ്, അപ്പുറത്തോട്ട് പോകുന്ന വഴിക്കാണേ. ഇവിടുന്ന് മുകളിലൊരു സ്ഥലമുണ്ട്. ആ സ്ഥലത്തിൻ്റെ പേര് ഞാൻ മറന്നുപോയി. ആ സ്ഥലത്താണ്, അതിന് കൊന്നത്തടി എന്നുള്ളൊരു പേരിലാണ് അറിയപ്പെടുന്നത്. ചേട്ടനോട് ചോദിച്ചു, ചേട്ടൻ പറഞ്ഞു കൊമ്പൊടിഞ്ഞോലാ എന്ന് പേരെന്ന്. അപ്പോൾ കൊം ഇതിന് മുകളിലോട്ട് പോയിട്ട് പണിക്കൻകുടിക്ക് പോകുന്ന വഴി കൊമ്പൊടിഞ്ഞാൽ എന്ന് പറയുന്ന സ്ഥലത്താണ് ബീനാമോളുടെ വീടുള്ളത് കേട്ടോ, കൊന്നത്തടിയിൽ. അപ്പം നമ്മൾ കൊന്നത്തടി ഷാപ്പുംപടി എത്തി കേട്ടോ. ഇവിടുന്ന് നമുക്ക് ഇടത്തോട്ടുള്ള വഴിക്കാണ് പോകണ്ടേ. നേരെ പോകുന്ന വഴിക്ക് പോയാൽ വെള്ളത്തൂവൽ മൂന്നാറൊക്കെ പോകും. ഇടത്തോട്ട് പോയാൽ നമുക്ക് വെള്ള ഇങ്ങോട്ട് അഞ്ചാം മൈൽ, കമ്പിളികണ്ടം, മുരിക്കാശ്ശേരി, കട്ടപ്പനയൊക്കെ ഇങ്ങോട്ടാണ്, ഇടത്തോട്ടാണേ. ഇതൊക്കെ കണ്ടോന്നേ, ഈ കാണിച്ചു വെച്ചിരിക്കുന്നുണ്ടോ? ഈ റോട്ടിൽ പൊടി കിടക്കുന്നുണ്ടോ? ഈ വാട്ടർ അതോറിറ്റിക്കാർ ചെയ്യുന്ന പരിപാടിയാണേ. ഇതൊന്നും ഉടനെ വെള്ള കണക്ഷൻ ഒന്നും കിട്ടില്ല. ഇവർ മാർച്ച് ക്ലോസിങ്ങിന് വേണ്ടിയിട്ട് ഈ പൈപ്പെല്ലാം കുഴിച്ചിട്ടേച്ച് പോയേക്കോ. ഇതിനകത്ത് വെള്ളം ഒരു അഞ്ച് കൊല്ലം കഴിഞ്ഞാൽ പോലും വെള്ളം കിട്ടത്തില്ല. പക്ഷേ ഈ ചെറിയ വണ്ടിക്കാർ വന്ന് ടയറിന് കട്ട കുറഞ്ഞവരൊക്കെ തെന്നി വീഴാൻ ഏറ്റവും എളുപ്പമുള്ളൊരു പണിയായത്. അങ്ങോട്ടൊക്കെ നോക്കി, ആ സൈഡ് റോഡെല്ലാം മാന്തി മണ്ണ് കൊണ്ട് റോട്ടിൽ കൊണ്ടിട്ടിരിക്കുന്നുണ്ടോ സൈഡിൽ കൂടെ. സൈഡ് കയറി പോകുന്ന ചെറിയ വാഹനങ്ങൾ തെന്നി വീഴും. ഇപ്പം നമ്മൾ കമ്പിളികണ്ടം അഞ്ചാം മൈൽ എന്ന് പറയുന്ന സ്ഥലത്തെത്തിയേ. താഴോട്ട് കിടക്കുന്ന വഴി അടിമാലിക്കൊക്കെ ഉള്ളതാണ്. അടിമാലിക്ക് ഇവിടുന്ന് ഒരു ഇരുപത് കിലോമീറ്ററെങ്കിലും കാണും. മൂന്നാറിനൊരു നാൽപ്പത് കിലോമീറ്റർ കാണും. പിന്നെ മുകളിലോട്ട് കിടക്കുന്ന വഴിയുണ്ടോ, അതിലേ പോയാൽ നമുക്ക് നേരെ ചെല്ലുന്നത് കമ്പിളികണ്ടം. അവിടുന്ന് മുരിക്കാശ്ശേരിക്ക് പോകാം, കട്ടപ്പനയ്ക്ക് പോകാം. കട്ടപ്പനയ്ക്കും ഉണ്ട് ഒരു പത്ത് നാൽപ്പത് കിലോമീറ്റർ കേട്ടോ. അപ്പം നമ്മുടെ ഈ ഒരു വീഡിയോ ഒന്ന് തൽക്കാലം ഇവിടെ വെച്ചങ്ങ് നിർത്തുവാണേ. ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. സന്ധ്യയായിരുന്നു എന്ന് തോന്നുന്നു, മണി ആറൊക്കെ ആകാറായെന്ന് തോന്നുന്നു.